വിദേശരാജ്യങ്ങളിൽ നിന്ന് ലഭിച്ച കള്ളപ്പണ നിക്ഷേപകരുടെ പട്ടിക കേന്ദ്രസർക്കാർ ഇന്ന് സുപ്രീംകോടതിക്ക് കൈമാറും. അഞ്ഞൂറോളം പേരുകളുള്ള പട്ടിക മുദ്രവെച്ച കവറിൽ രാവിലെ പത്ത് മുപ്പതിനാണ് കൈമാറുക. പട്ടികയിൽ യു പി എ മന്ത്രിസഭയിലെ രണ്ട് അംഗങ്ങൾ ഉൾപ്പെടെ ചില രാഷ്ട്രീയ നേതാക്കളുടെ പേരുകളുണ്ടെന്നാണ് സൂചന.
ജർമ്മനിയും സ്വിറ്റ്സർലൻഡും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ലഭിച്ച കള്ളപ്പണ നിക്ഷേപകരുടെ പട്ടികയാണ് കേന്ദ്രസർക്കാർ ഇന്ന് സുപ്രീം കോടതിക്ക് കൈമാറുക. മുദ്രവച്ച കവറിലാകും പട്ടിക കൈമാറുക. കൈമാറുന്ന പട്ടികയിൽ ചില പ്രമുഖ രാഷ്ട്രീയ നേതാക്കളും ഉണ്ടെന്നാണ് സൂചന. യു പി എ മന്ത്രിസഭയിൽ അംഗങ്ങളായിരുന്ന രണ്ടുപേരും മഹാരാഷ്ട്രയിലെയും ഉത്തർപ്രദേശിലെയും രണ്ട് കോൺഗ്രസ് നേതാക്കളും പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ടെന്നാണ് സൂചന. ഇവർക്കെതിരെ അന്വേഷണം നടക്കുന്നതിനാൽ പട്ടികയിലെ വിശദാംശം ഇപ്പോൾ പരസ്യപ്പെടുത്തരുതെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. പ്രത്യേകിച്ച് അന്വേഷണം പൂർത്തിയാകുന്നതിന് മുമ്പ് പേരുവിവരങ്ങൾ പരസ്യപ്പെടുത്തുന്നത് ഇരട്ട നികുതി കരാറിന്റെ വ്യവസ്ഥകൾക്ക് എതിരാണെന്ന കാരണത്താൽ. എന്നാൽ അന്വേഷണം സുപ്രീം കോടതി ഏതെങ്കിലും ഏജൻസിക്ക് കൈമാറുന്നതിനെ സർക്കാർ എതിർക്കില്ല. B Balagopal, reporter, Delhi.